അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. കുറേ ദിവസമായി ഇപ്പോൾ ഇതിൽ വന്നിട്ട് എന്താന്ന് വെച്ചാൽ റബീഉൽ അവ്വലിന്റെ ഓരോ തിരക്ക് കൂടിയായിരുന്നു. റബീഉൽ അവ്വലിന്റെ തിരക്ക് കൂടി ഇതിലേക്ക് നോക്കാൻ പറ്റിയിട്ടില്ല. ഇപ്പോൾ കേട്ട് നോക്കുമ്പോൾ ഓരോന്ന് ഓരോന്ന് കേട്ട് നോക്കുമ്പോൾ ഭയങ്കര രസമുണ്ട്. കാട്ടുകള്ളനായ കോമാട്ടുചാലിൽ അബ്ദുള്ള പറയുന്ന കേട്ടോ നിങ്ങൾ. അബ്ദുള്ള പറയണ കേട്ട് നോക്കുമ്പോൾ ഭയങ്കര, ഞാൻ ഒരുപാട് പരിപാടികളുണ്ട് കേട്ടോ, കണ്ടമാനം പരിപാടിയുണ്ട്. ഈ നബിദിനവുമായി ബന്ധപ്പെട്ട് ഇങ്ങനെ ഓരോ പരിപാടികളായപ്പോയി പിന്നെ ഇവന്റെ പരിപാടികൾ കേൾക്കാൻ ഞാനത് ഒഴിവായിരുന്നു, കുറച്ച് മാറി നിന്നിരുന്നു. ഇപ്പോൾ അൽഹംദുലില്ലാ എല്ലാ പരിപാടികളും കഴിഞ്ഞു. ഇനി നമുക്ക് ഇവന്റെ പരിപാടികളൊക്കെ നമുക്കൊന്ന് നോക്കാമല്ലോ. നമുക്ക് ഏതായാലും കോമാട്ടുചാലിൽ അതൊന്ന് പറയട്ടെ. അത് പറഞ്ഞിട്ട് നമുക്ക് അതിന്റെ അടിയിൽ കൂടി നമുക്കൊന്ന് കൈകാര്യം ചെയ്യാം.
ഇപ്പൊ ശൈഖുനാന്റെ വലിയ വലിയ ലോകങ്ങളും സംഭവങ്ങളും ഉണ്ട്. അതൊക്കെ ഇപ്പൊ നമ്മൾ പൊതുവായിട്ട് വയറ് പൊതുവായിട്ട് ഇങ്ങനെ എല്ലാവരുടെയും ഇടയിൽ വിളിച്ചു പറയേണ്ടതല്ല.
ഇതന്നെ മോന്റെ പേരോട് ഉസ്താദും പറഞ്ഞത്, ഇതന്നെയാണ് പേരോട് ഉസ്താദും പറഞ്ഞത്. ഇജ് പറഞ്ഞത് വേറൊരു ശൈലിയാണ്, പേരോട് ഉസ്താദ് പറഞ്ഞത് വേറൊരു ശൈലിയാണ്, അത്രേ ഉള്ളൂ. രണ്ടും ഒന്നെന്നല്ല ഇപ്പോൾ പറഞ്ഞത്. പേരോട് ഉസ്താദ് എന്താ കൈ പറഞ്ഞത്? പേരോട് ഉസ്താദ് അന്ന് പറഞ്ഞത് സോഷ്യൽ മീഡിയയിൽ നിങ്ങൾ പിന്നെ ഈ എന്താണ് ട്രോളാൻ വേണ്ടിയാണ്ട് കൊടുക്കാൻ നിൽക്കരുത്, വെറുതെ ആളുകൾക്ക് പിന്നെ തശ്വീഷ് ഉണ്ടാക്കണ കോലത്തിലുള്ളതൊന്നും പറഞ്ഞുകാണ്ട് ഇതാക്കരുത് എന്ന് പേരോട് ഉസ്താദ് പറഞ്ഞപ്പോൾ ഇത് പരസ്യമായിട്ട് കളിയാക്കിക്കൊണ്ട് നടന്നീനാണ് നൗഷാദേ. നൗഷാദും കുഞ്ഞാമും എന്റെ പമ്പേഴ്സും എന്റെ അളിയൻകുട്ടിയെ ഓലും പരസ്യമായിട്ട് പറഞ്ഞുകൊണ്ട് നടക്കുന്ന എന്റെ പിന്നെ ഇജാസത്ത് കൊണ്ടാണ് ഓല് പറഞ്ഞുകൊണ്ട് നടക്കണതെന്ന് പറഞ്ഞത്. പേരോട് ഉസ്താദ് പറഞ്ഞത്, ഇജ്ജ് പറഞ്ഞത് വേറൊരു കോലത്തിൽ പറഞ്ഞു. ഷെയ്ഖുനാന്റെ ഒരുപാട് കാര്യങ്ങളുണ്ട്, അതൊക്കെ ഇപ്പം നമ്മളിങ്ങനെ പിന്നെ പൊതുവായ വേദി കൂടി ഇങ്ങനെ പറഞ്ഞുകൊണ്ട് നടക്കേണ്ടതല്ല, സദസ്സിൽ കൂടി പറയേണ്ടതാണ്. പേരോട് ഉസ്താദ് പറഞ്ഞു നിങ്ങളെന്ത് ചെയ്യരുത്, കറാമത്തുകളും മറ്റു കാര്യങ്ങളും പറഞ്ഞുകാണ്ട് ട്രോളാനുള്ള കോലത്തിലാക്കി കൊടുക്കരുത്, അത് പറഞ്ഞു. എന്നിട്ട് ആ വിഷയത്തെ ഗണ്ണിച്ചുകൊണ്ട് എന്തൊക്കെ പറഞ്ഞുകൊണ്ട് നടന്നു നൗഷാദും കുഞ്ഞാമും പമ്പേസും അറിയിച്ച്. ഇതൊന്നും കേട്ടിട്ടില്ലേനോ? ഏതായാലും ബാക്കി പറയും.
അതെല്ലാം അതിനനുസരിച്ചിട്ട് ഒരുമിച്ച് കൂടുന്നൊരു സദസ്സിൽ ഖാസായിട്ടുള്ളിടത്തിൽ പ്രത്യേകം പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കേണ്ടതാ.
മോൻ്റെ ചങ്ങായിയെ, ഇതന്നെ പേരോട് ഉസ്താദ് പറഞ്ഞു. അപ്പം അനക്ക് എന്തും പറയാം, എന്റെത് ഇജ്ജ് പറയുമ്പോൾ പിന്നെ ഒക്കെ സ്വർണവും മറ്റേതൊക്കെ മുക്കുവാകണം. എന്താ പറ്റി കരുതിയിരിക്കണത്? അത് ഖാസായ നിലക്കത് ആളുകളൊക്കെ കൂടിയാണ്ട് അവരുടെ കാര്യങ്ങളൊക്കെ നമ്മളേതായ ആൾക്കാർക്ക് പറഞ്ഞു കൊടുക്കുക എന്നല്ലാതെ പൊതുവേദി കൂടി പറഞ്ഞുകാണ്ട് മറ്റുള്ളവർക്ക് ട്രോളാൻ വേണ്ടി കണ്ടുള്ള അവസരം ഉണ്ടാക്കരുത് എന്ന് പേരോട് ഉസ്താദ് പറഞ്ഞപ്പോൾ എൻ്റെ ഈ പിന്നെ നൗഷാദ് ഉണ്ടല്ലോ, എൻ്റെ ഈ നൗഷാദ്, ആ നൗഷാദ് ആകെ പാഞ്ഞുകൊണ്ട് നടക്കുകയായിരുന്നു. ട്രോളും എഴുതിയിട്ട് പറയാതിരിക്കാൻ പറ്റുമോ? ഏയ് ട്രോളിനുണ്ടിച്ചിട്ട് പറയാതിരിക്കാൻ പറ്റുമോ? ബുദ്ധിക്ക് യോജിക്കാത്തത് പിന്നെ യോജിക്കണില്ല എന്ന് വെച്ചിട്ട് പറയാതിരിക്കാൻ പറ്റുമോ എന്നൊക്കെ ചോദിച്ചിട്ടേനു എൻ്റെ ആ നൗഷാദും പമ്പേസും മറ്റേ കുഞ്ഞാമതും കടന്ന് ചത്തീനത്. ഓല ഒച്ച ഉണ്ടാക്കിയതിന് കേട്ടീനെ ഊസൂറും പോളിൻ്റെ ചങ്ങായിയെ പേരോട് ഉസ്താദ് പറഞ്ഞ് പിന്നെ കടെടുത്ത് കണ്ട് പുറത്ത് വന്ന് കണ്ട് വേറെ കോലത്ത് പറയാം.
നമ്മളെ സംബന്ധിച്ച് എന്തെല്ലാം ആരോപണങ്ങൾ പറയുന്നു.
ഇല്ലാത്തൊരൊറ്റ ആരോപണം നിങ്ങളെ പറ്റി പറഞ്ഞിട്ടില്ല. ഉള്ളതേ നിങ്ങളെ പറ്റി പറഞ്ഞിട്ടുള്ളൂ. ഇല്ലാത്ത ഒരു കടുകമണി പോലും നിങ്ങളെ പറ്റിയിട്ട് പറഞ്ഞിട്ടില്ല. ഉള്ളതേ പറഞ്ഞിട്ടുള്ളൂ.
നമ്മളെന്താ ചെയ്യുക? ആ പറഞ്ഞ ആള് ആധികാരികമായിട്ടാണ് വിഷയം കൈകാര്യം ചെയ്യുന്നതെങ്കിൽ അതിന് നമ്മൾ ആധികാരികമായി തന്നെ മറുപടി പറയും.
ആധികാരികമായി കൈകാര്യം ചെയ്തതിനേക്ക് ഒന്ന് മറുപടി പറഞ്ഞാൽ ചെന്നാൽ ഒന്ന് പറഞ്ഞ ആധികാരികമായിട്ട് പറഞ്ഞതിനേക്ക് ഒന്ന് ഇതാണ് ആധികാരികമായിട്ട് പറഞ്ഞത്. ആ ആധികാരികമായി കൊണ്ട് പറഞ്ഞതിനേക്കാണ് ഈ മറുപടി എന്നൊന്ന് പറയുന്നാൽ അതേതാണ്? എൻ്റെ ആധികാരികമായിട്ട് പറഞ്ഞതിനേക്ക് ആധികാരികമായിട്ട് മറുപടി പറയും എന്നൊക്കെ പറഞ്ഞാൽ അതേതാണ്?
അല്ലാത്തത് പിന്നെ പരിഗണിക്കേണ്ടതില്ല. സോഷ്യൽ മീഡിയയിലൊക്കെ ആരെന്തോ പറയുന്നതിന് മറുപടി പറഞ്ഞാൽ പിന്നെ അതിനല്ലേ ഒഴിവുണ്ടാവുള്ളൂ. അപ്പൊ അതാണ് ചെയ്യേണ്ടത്. നമ്മൾ
മോനെ നൗഷാദേ, മോനെ നൗഷാദേ, ഈ സോഷ്യൽ മീഡിയയിൽ പറയുന്നതിനേക്ക് മറുപടി പറയാൻ തിരിഞ്ഞാൽ അതിനല്ലേ നേരം ഉണ്ടാവുള്ളൂ എന്നല്ലേ ഇപ്പം പറഞ്ഞത്? എടാ, നിങ്ങളിപ്പോൾ ഈ പ്രസംഗിച്ചുകൊണ്ട് നടക്കുന്നത് മുഴുവനും സോഷ്യൽ മീഡിയയിൽ പറയുന്നതിനല്ലേ? ഞങ്ങളൊരു ത്വരീഖത്തും ശരീഅത്തും എന്നുള്ളൊരു ഗ്രൂപ്പ് ഞങ്ങളുണ്ടാക്കി. ആ ഗ്രൂപ്പിൽ പിന്നെ എൻ്റെ ആളുകളുമുണ്ട്. എൻ്റെ ആളുകൾ അതിൽ നിന്ന് കേട്ട് കാണ്ട് എന്നോട് പറയുന്നത്, എൻ്റെ പമ്പേഴ്സും ഉണ്ട് കുഞ്ഞേമ്മതും ഉണ്ട് ആ ഗ്രൂപ്പിൽ. അപ്പോൾ അതിൽ എന്ത് പറയുന്നു, ആ സോഷ്യൽ മീഡിയയിൽ എന്ത് പറയുന്നു, വാട്സപ്പിൽ എന്ത് പറയുന്നു, യൂട്യൂബിൽ എന്ത് പറയുന്നു, ഫേസ്ബുക്കിൽ എന്ത് ഇടുന്നു, അതിനല്ലേ നൗഷാദെ നിങ്ങൾ മറുപടി പറഞ്ഞുകൊണ്ട് എടുക്കണത്? സോഷ്യൽ മീഡിയയിൽ എന്നിട്ട് എന്തെല്ലാം ഉണ്ടാവും, അതിനൊന്നും മറുപടി പറയാൻ നേരമില്ല. എന്നാൽ അതിനല്ലേ നേരം ഉണ്ടാവുള്ളൂ, അതിനെന്നെ എനിക്ക് നേരമുള്ളൂ. അതിനെന്നെ എനിക്ക് നേരമുള്ളൂ. കാരണം സോഷ്യൽ മീഡിയയിൽ വർക്ക് ചെയ്യുന്ന പറയുന്നതിനൊക്കെ മാത്രമേ മറുപടി അറിയുന്നുള്ളൂ. ഞങ്ങളെപ്പോലത്തെ ആൾക്കാർ സോഷ്യൽ മീഡിയയിൽ പറയുന്നത് ആ പറയുന്നതിന് മാത്രമേ മറുപടി അറിയുന്നുള്ളൂ. അല്ലാതെ ആധികാരികമായിട്ട് ആരാന്നോട് വർത്താനം പറഞ്ഞിരിക്കണത് എന്ന്, ആധികാരികമായിക്കൊണ്ട് ആരാന്നോട് വർത്താനം പറയണത്, ആരാ എന്നെ ശ്രദ്ധിക്കുന്നത്, ആരാ എൻ്റെ പ്രസംഗം കേൾക്കുന്നത്?
ഞങ്ങളെ നേതാക്കന്മാരാരും എൻ്റെ പ്രസംഗമോ അല്ലെങ്കിൽ പമ്പൈസിൻ്റെതോ അല്ലെങ്കിൽ കുഞ്ഞായ്മീൻ്റെതോ അല്ലെങ്കിൽ കോമാട്ടുചാലൽ അബ്ദുവിൻ്റെയോ കേൾക്കാൻ നിൽക്കണില്ല. ഞങ്ങളൊരു നേതാക്കന്മാരും കേൾക്കുന്നില്ല. ഞങ്ങളെപ്പോലത്തെ കുട്ടികൾ കേട്ടിട്ട് ഞങ്ങളെ നേതാവിനെ പറയുമ്പോൾ അത് ഞങ്ങളെ കൊണ്ട് കയ്യ സോഷ്യൽ മീഡിയയിൽ വർക്ക് ചെയ്യാനാണ്. അപ്പം ഞങ്ങളെന്ത് ചെയ്യും? അത് സോഷ്യൽ മീഡിയയിലിട്ടിട്ട് പറയുമ്പോൾ ആ സോഷ്യൽ മീഡിയയിൽ കേട്ടതിനല്ലേ പൊന്നാര നൗഷാദെ ഏടാ സ്റ്റേജ് കിട്ടണത്? എൻ്റെ സ്റ്റേജ് അതിനുള്ളതല്ലേ? എന്നിട്ടോ പറയാ സോഷ്യൽ മീഡിയയിൽ ആരൊക്കെ എന്തൊക്കെ പറയും, അതിന് മറുപടി പറയാതെ നിന്ന് അതിനല്ലേ നേരം ഉണ്ടാവുള്ളൂ, അതിനെന്നെ എനിക്ക് നേരമുള്ളൂ. അതിനെന്നല്ലേ ഇപ്പം ജി സ്റ്റേജ് കെട്ടിയാണ് പ്രസംഗിക്കണത്, അല്ലാതെ എന്തിനാ? അപ്പോൾ അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കേ. ജി പറയണത് ഒക്കെ എൻ്റെ നെഞ്ഞത്തേക്ക് തന്നെയാണ്, ഒക്കെ എൻ്റെ നെഞ്ഞത്തേക്ക് തന്നെ. പക്ഷെ എനിക്ക് എൻ്റെ ബുദ്ധി അള്ളാഹുത്താല ഊരിയത് കൊണ്ട് എന്തൊക്കെയാണ് പറയണത് കാട്ടണതെന്ന് എനിക്ക് തന്നെ അറിയണില്ല, അത്രേ ഉള്ളൂ. ഏതായാലും കേട്ടില്ല നിങ്ങൾ ഓ പറഞ്ഞത്? ആധികാരികമായിട്ട് പറഞ്ഞാൽ അതിന് ആധികാരികമായിട്ട് മറുപടി പറയും. ആധികാരികമായിട്ട് ആരും ഓനോട് മെയിൻ ചെയ്യണില്ല. ഓൻ്റെ പരിപാടി നമ്മളെ കുട്ടി നേതാക്കന്മാർ പോലും കേൾക്കണില്ല. നമ്മളൊക്കെ ഇപ്പം അതിൻ്റെ ഇങ്ങനെ ഓരോ ഒരു വളണ്ടിയർ എന്ന് പറഞ്ഞതുപോലെ അതിൻ്റെ ഒരു ഖാദിമീങ്ങൾ എന്നൊക്കെ പറയുന്നത് പോലത്തെ ആളുകളാണ് നമ്മളത് സോഷ്യൽ മീഡിയയിൽ പറയുന്നതിനാണ് ഓനപ്പുറത്ത് സ്റ്റേജ് കെട്ടിയാണ് മറുപടി അറിയണത്. എന്നിട്ട് ഓൻ പറയാ സോഷ്യൽ മീഡിയയിൽ ആരൊക്കെ എന്തൊക്കെ പറയും, അതിനൊക്കെ പാടെ മറുപടി എന്നാ അതിനെന്നെ നേരുണ്ടോ? അതിനെന്നെ എനിക്ക് നേരമുള്ളൂ, അതിനെന്നെ എനിക്ക് നേരമുള്ളൂ. ഇജ്ജെന്താ കരുതിയത്? അല്ലാതെ ഇജ്ജ് ഇങ്ങനെ കടന്ന് ചത്ത് ഓപ്പൊക്കെ കരുതിയ എന്തിനാരോ ഓ എ പി സ്ഥാനം നെഞ്ഞത്തേക്ക് ആയിരിക്കണം. എന്തിനാ നിങ്ങൾ എ പി സ്ഥാനം പറയുമ്പോൾ കുറേ ആൾക്കാർ ചാടി കാണ്ട് ഇനി എവിടെയെങ്കിലൊക്കെ വേദം അറിയാലോ. എന്നാൽ പിന്നെ എന്നാൽ അയിമൊന്നാണ് കൂടി വെക്കാം കുറച്ച് ദിവസം. ആരും മുണ്ടണില്ല, ഒരു നേതാക്കന്മാരും മുണ്ടണില്ല, ഒരാളും മുണ്ടണില്ല. ആരും മുണ്ടണ്? ഇവൻ പറയണതിനൊക്കെ മറുപടി കേൾക്കാൻ നിന്നാലേ ഈ ജാതി തലയില്ലാത്ത വർത്താനം പറയണീനെ ഇവ ഇങ്ങനെ പറയണീനെ നേതാക്കന്മാർ മറുപടി അറിയോ? ഞങ്ങളെ പോലത്തെ കുട്ടികളെ ഞങ്ങളെ നേതാക്കന്മാർ പറയുമ്പോൾ ഞങ്ങൾ പറയാന്നുള്ളൂ. ഏതായാലും ആവട്ടെ, എൻ്റെ ഈ ഇജ്ജ് കണ്ട എൻ്റെത് അവസാനിക്കാൻ പോകണം, എൻ്റെത് അവസാനിക്കാൻ പോകണം മോനെ.